നാളെ ഫെബ്രുവരി 26-ാം തീയതി മഹാശിവരാത്രിയാണ്. 25-ാം തീയതി, അതായത് ശിവരാത്രിയുടെ തലേ ദിവസം ഒരിക്കൽ ഇരിക്കുന്നതോടുകൂടി ശിവരാത്രി വ്രതം ആരംഭിക്കുകയായി. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് വീട്ടിൽ വിളക്ക് വെച്ച് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി നന്നായി പ്രാർത്ഥിച്ചു വന്നതിന് ശേഷം വീട്ടിൽ ശിവനാമങ്ങൾ, ശിവപുസ്തകങ്ങൾ, ശിവസ്തോത്രമെല്ലാം പാരായണം ചെയ്യാവുന്നതാണ്. ഒരിക്കലിരിക്കണം, ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിക്കുക. ബാക്കി 2 നേരവും പഴങ്ങളോ അല്ലെങ്കിൽ വളരെ ലളിതമായ രീതിയിൽ ലഘുവായ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ശിവരാത്രി അന്ന് ശിവരാത്രി ദിവസം ഉപവാസം ഇരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അടുത്ത ദിവസം ശിവന്റെ ക്ഷേത്രത്തിൽ പോയി, അതായത് 27-ാം തീയതി ശിവക്ഷേത്രത്തിൽ പോയി തീർത്ഥം വാങ്ങി കുടിച്ചതിന് ശേഷം നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. രാത്രി മുഴുവനായിട്ടും ഉറങ്ങാതെ ഇരിക്കുക. 27-ാം തീയതി രാത്രിയെ ഉറങ്ങാൻ സാധിക്കുകയുള്ളൂ. 25-ാം തീയതി തുടങ്ങി 27-ാം തീയതി വ്രതം അവസാനിപ്പിക്കുക. ഓം നമഃ ശിവായ.